വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്യാനെത്തിയ പ്രതികൾ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടത് പ്രതികളായ ഹൈറിച്ച് ഉടമ പ്രതാപനും ഭാര്യ ശ്രീനയും ഡ്രൈവർ ശരണും. ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ പ്രതികളാണ് രക്ഷപ്പെട്ടതെന്ന് പോലീസ്. പ്രതികൾക്കായുള്ള തിരച്ചിൽ ഊർജിതം. അതിരപ്പള്ളിയിൽ ബൈക്കും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പോലീസുകാരൻ മരിച്ചു. മരിച്ചത് സിവിൽ പോലീസ് ഓഫീസറായ വിൽസൺ. അപകടമുണ്ടായത് മലക്കപ്പാറ വളവിൽ വെച്ച്. തൃശൂർ നഗരത്തിൽ വൻ തീപിടുത്തം. തീപിടിച്ചത് ദിവാൻജി മൂലയിലെ ആക്രി കച്ചവട സ്ഥാപനത്തിൽ. തീപിടുത്തത്തിൽ ഒരു പെട്ടിയോട്ടോ പൂർണ്ണമായും ഒരെണ്ണം ഭാഗികമായും കത്തിനശിച്ചു. തീ നിയന്ത്രണ വിധേയമാക്കി ഫയർഫോഴ്സ്. കുന്നംകുളം പയ്യൂരിൽ ആന ഇടഞ്ഞു. ഇടഞ്ഞത് പയ്യൂർ ക്ഷേത്രോത്സവത്തിനെത്തിയ ഗജേന്ദ്രൻ എന്ന ആന. ഇടഞ്ഞ ആനയെ തളച്ചത് അരമണിക്കൂർ നീണ്ട പരിശ്രമത്തിൽ. നമസ്കാരം, ഞാൻ സിജി. വിശദമായ വാർത്തയിലേക്ക്. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പ് ഉടമകൾ രക്ഷപ്പെട്ടതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. തൃശൂരിൽ ഹൈറിച്ച് ഉടമകളുടെ വീട്ടിൽ ഇ ഡി റെയ്ഡിന് തൊട്ടു മുൻപാണ് company M D K D Prathapan, ഭാര്യയും കമ്പനി സിഇഒയുമായ ശ്രീന പ്രതാപൻ, ഡ്രൈവർ സരൺ എന്നിവർ ജീപ്പിൽ കടന്നുകളഞ്ഞത്. ഇവർക്കായി സംസ്ഥാന വ്യാപകമായി ജാഗ്രതാ നിർദ്ദേശം നൽകാൻ ഇ ഡി ഉദ്യോഗസ്ഥർ പോലീസിനോട് ആവശ്യപ്പെട്ടു. ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പിൽ കമ്പനി ഉടമ പ്രതാപന്റെ വീട്ടിൽ ഇ ഡി ഉദ്യോഗസ്ഥരുടെ റെയ്ഡ് തുടരുകയാണ്. ഇ ഡി ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തുന്നതിന് തൊട്ടു മുൻപാണ് പ്രതാപനും ഭാര്യയും ഇവിടെ നിന്ന് വാഹനത്തിൽ കടന്നു കളഞ്ഞതെന്നാണ് വിവരം. ഹൈറിച്ച് കമ്പനി നൂറ് കോടിയോളം രൂപ വിദേശത്തേക്ക് കടത്തിയെന്ന പരാതിയിലാണ് ഇ ഡി പരിശോധന നടത്തുന്നത്. തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹൈറിച്ച് കമ്പനി നടത്തിയത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ തട്ടിപ്പാണെന്ന് നേരത്തെ പോലീസ് റിപ്പോർട്ടിലും സൂചിപ്പിച്ചിരുന്നു. ഓൺലൈൻ ഷോപ്പിംഗിന്റെ മറവിൽ മണി ചെയിൻ തട്ടിപ്പാണെന്നാണ് തൃശൂർ കോടതിയിൽ പോലീസ് നൽകിയ റിപ്പോർട്ടിൽ പരാമർശിച്ചിരുന്നത്. ഇത് കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പാകാൻ സാധ്യതയുണ്ടെന്നും ക്രിപ്റ്റോ കറൻസി ഇടപാടടക്കം നിരവധി അനുബന്ധ സ്ഥാപനങ്ങളും കമ്പനിക്കുണ്ടെന്നും പോലീസ് റിപ്പോർട്ടിലുണ്ടായിരുന്നു. Highrich online Shopee private limited എന്ന സ്ഥാപനം നൂറ്റി ഇരുപത്തി ആറ് കോടിയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതായി നേരത്തെ ജി എസ് ടി വകുപ്പ് കണ്ടെത്തിയിരുന്നു. നികുതി വെട്ടിപ്പിൽ കമ്പനി ഡയറക്ടറായ കോലാട്ട് പ്രതാപൻ അറസ്റ്റിലാവുകയും ചെയ്തു. ഇതിനു പിന്നാലെ കമ്പനിയുടെ സ്വത്ത് താൽക്കാലികമായി മരവിപ്പിക്കാൻ ബഡ്സ് ആക്ട് കോമ്പിറ്റന്റ് അതോറിറ്റി എല്ലാ ജില്ലാ കളക്ടർമാർക്കും നിർദ്ദേശം നൽകിയിരുന്നു. അതിരപ്പിള്ളിയിൽ ബൈക്കും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പോലീസുകാരൻ മരിച്ചു. കൊല്ലം സ്വദേശിയായ സിവിൽ പോലീസ് ഓഫീസർ വൈ വിൽസണാണ് മരിച്ചത്. ജീവൻ രക്ഷിക്കാനായില്ല. നാട്ടിലേക്ക് ട്രാൻസ്ഫറിന് അപേക്ഷിച്ച് കാത്തിരിക്കുന്നതിനിടയിലാണ് അപകടം.
തൃശൂർ നഗരത്തിൽ തീപിടുത്തം. ദിവാൻജി മൂലയിലെ ആക്രി കച്ചവട സ്ഥാപനത്തിലാണ് തീപിടിച്ചത്. തീപിടുത്തത്തിൽ ഒരു പെട്ടി ഓട്ടോ പൂർണ്ണമായും ഒരെണ്ണം ഭാഗികമായും കത്തിനശിച്ചു.
രാവിലെ പത്ത് നാൽപ്പത്തഞ്ചോടെയായിരുന്നു സംഭവം. പട്ടാമ്പി സ്വദേശി സെയ്താലി വാടകയ്ക്കെടുത്ത് നടത്തുന്ന സ്ഥാപനത്തിലാണ് തീ പിടിച്ചത്. പറമ്പിൽ കൂട്ടിയിട്ടിരിക്കുന്ന ആക്രി സാധനങ്ങൾക്കാണ് ആദ്യം തീ പിടിച്ചത്. തീ പടർന്നതോടെ ഒരു പെട്ടിയോട്ടോ പൂർണ്ണമായും ഒരെണ്ണം ഭാഗികമായും കത്തി നശിച്ചു. നിരവധി ആക്രി സാധനങ്ങളും തള്ളുവണ്ടികളും കത്തി നശിച്ചവയിൽ പെടും. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് തൃശൂർ സ്റ്റേഷനിലെ രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. തമിഴ്നാട് സ്വദേശികളായ ജീവനക്കാർ പൊങ്കൽ ഉത്സവത്തിന് നാട്ടിൽ പോയതിനാൽ സംഭവ സമയത്ത് സ്ഥാപനത്തിൽ ആരുമുണ്ടായിരുന്നില്ല. സമീപത്ത് നിരവധി വാഹന വർക്ക്ഷോപ്പുകളും സ്ഥാപനങ്ങളും വീടുകളുമുണ്ട്. ഇവിടേക്ക് തീ പടരാതെ നിയന്ത്രണ വിധേയമാക്കാൻ ഫയർഫോഴ്സിന് കഴിഞ്ഞതിനാൽ വൻ ദുരന്തം ഒഴിവായി. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. News desk G four U.
Kunnamkulam Pelakkattu പയ്യൂരിൽ ക്ഷേത്രോത്സവത്തിനെത്തിച്ച ആന ഇടഞ്ഞു. പെലക്കാട്ട് പയ്യൂർ മഹർഷിക്കാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിച്ച ആനയാണ് ഇടഞ്ഞത്. പാണഞ്ചേരി ഗജേന്ദ്രൻ എന്ന ആനയാണ് പുലർച്ചെ കൂട്ടിയെഴുന്നള്ളിപ്പ് കടഞ്ഞു കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ ഇടഞ്ഞത്. അരമണിക്കൂർ റോഡിൽ നിലയുറപ്പിച്ച ആന സമീപത്തെ പെട്ടിക്കട ഭാഗികമായി തകർത്തു. പെലക്കാട്ട് പയ്യൂർ സ്വദേശി കടാമ്പുള്ളി കാസിമിന്റെ പെട്ടിക്കടയാണ് തകർത്തത്. കുന്നംകുളം എലിഫന്റ് സ്ക്വാഡും പാപ്പാന്മാരും ചേർന്ന് അരമണിക്കൂറിലധികം പരിശ്രമിച്ചാണ് ആനയെ തളച്ചത്. ആനയെ പ്രദേശത്ത് നിന്ന് മാറ്റി. ചാവക്കാട് ബ്ലാങ്ങാട് ദ്വാരക ബീച്ചിൽ അജ്ഞാത യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. കടലിൽ ഒഴുകി നടന്നിരുന്ന അജ്ഞാതന്റെ മൃതദേഹം നാട്ടുകാർ കാണാനിടയാവുകയും പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. വിവരം ലഭിച്ചതിനെ തുടർന്ന് ബ്ലാങ്ങാട് ബി ബി സി പ്രവർത്തകരാണ് സ്പീഡ് ബോട്ടിൽ മൃതദേഹം കരക്കെത്തിച്ചത്. ഇന്ന് രാവിലെ പതിനൊന്ന് പതിനഞ്ചോടെയായിരുന്നു സംഭവം. കറുത്ത നിറത്തിലുള്ള ജീൻസ് പാന്റും കള്ളി ഷർട്ടുമാണ് വേഷം. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകൾ തുടരുന്നു. നവീകരിച്ച തൃശൂർ ടൗൺ ഹാൾ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു. പുതിയതായി നവീകരിച്ച ടൗൺ ഹാൾ പൊതുജനങ്ങൾക്ക് ഫലപ്രദമായി ഉപയോഗിക്കാനാകുമെന്നും അതിനായി വേണ്ട നവീകരണം നടത്തിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. തൃശൂർ നഗരത്തിൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾക്കുള്ള പദ്ധതികൾ ലക്ഷ്യമിടുന്നതായും മന്ത്രി വ്യക്തമാക്കി.
പുതിയതായി നവീകരിച്ച തൃശൂർ ടൗൺ ഹാളിന്റെ ഉദ്ഘാടനമാണ് പുതിയതായി നവീകരിച്ച തൃശൂർ ടൗൺ ഹാളിന്റെ ഉദ്ഘാടനമാണ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചത്. മികച്ച സംവിധാനങ്ങൾ ഒരുക്കി നവീകരിച്ച ടൗൺ ഹാളിനെ കൂടുതൽ സൗകര്യപ്രദമായി ഉപയോഗപ്പെടുത്തണമെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
കേരളത്തിലെ പാലങ്ങളും ഒഴിഞ്ഞിടങ്ങളും പൊതു ഇടങ്ങളാക്കി ഉപയോഗപ്രദമാക്കും. സർക്കാർ മുൻകൈയെടുത്ത് സഹകരണ, പൊതുമേഖല, സ്വകാര്യ മേഖല എന്നിവയെ ചേർത്തു നിർത്തി പൊതു ഇടങ്ങളിൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി.
അപ്പൊ ആ കൂട്ടായ്മകൾക്ക് പൊതു ഇടങ്ങൾ കുറഞ്ഞു വരുന്നു എന്നുള്ളത് ഏറെ പ്രയാസകരമായ ഒരു കാര്യമാണ്. ടൂറിസം മേഖല എന്നുള്ള നിലയിൽ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ പൊതു ഇടങ്ങൾ പരമാവധി ഉണ്ടാകണമെന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. തൃശ്ശൂർ ജില്ലയിൽ ഇങ്ങനെയുള്ള ഉപയോഗപ്പെടുത്താനാകുന്ന സ്ഥലമുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്താം. അങ്ങനെ നമുക്ക് പരമാവധി ഇതുപോലെ പബ്ലിക് സ്പേസിനെ ഉപയോഗപ്പെടുത്താനാകണം. അതിന് നിങ്ങളെല്ലാവരുടെയും പിന്തുണ പ്രതീക്ഷിക്കുന്നു. ഈ കെട്ടിടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ഡിസൈനാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാവുന്ന കാര്യമാണ്. ആരെയും ആകർഷിക്കുന്ന രൂപഭംഗി ഈ ടൗൺ ഹാളിനുണ്ട്. പൊതുമരാമത്ത് ടൂറിസം വകുപ്പുകളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നവീനമായ രൂപകൽപ്പന രീതികൾ അവലംബിക്കാൻ നിശ്ചയിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു design policy workshop, design policy ശില്പശാല നമ്മുടെ തലസ്ഥാനത്ത് നടത്തുകയുണ്ടായി.
പൊതുമരാമത്ത്, ടൂറിസം വകുപ്പുകളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നവീനമായ രൂപകൽപ്പനകൾ അവതരിപ്പിക്കും. ഇതിനായി സമഗ്രമായ ഒരു ഡിസൈൻ നയം രൂപീകരിച്ച് പൊതുമരാമത്ത്, ടൂറിസം മേഖലയിൽ മികച്ച ഡിസൈനോടുകൂടിയുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ P Balachandran M L A അധ്യക്ഷത വഹിച്ചു. റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി സന്ദേശം നൽകി. T N Prathapan M P, corporation mayor M K Varghese തുടങ്ങിയവർ മുഖ്യാതിഥികളായി. തൃശൂരിലെ ഹൃദയഭാഗത്തായി രണ്ടേ ദശാംശം ഒമ്പത് ഹെക്ടർ സ്ഥലത്ത് രണ്ടു നിലകളിലായി രണ്ടായിരത്തി അറുന്നൂറ്റി പതിനെട്ട് സ്ക്വയർ മീറ്റർ വിസ്തൃതിയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ നിർമ്മിച്ച ടൗൺ ഹാളിന്റെ സാംസ്കാരിക തനിമ നഷ്ടപ്പെടാതെ പഴയ പ്രൗഢി നിലനിർത്തിക്കൊണ്ടാണ് മൂന്ന് കോടി രൂപ ചെലവഴിച്ച് പൊതുമരാമത്ത് വകുപ്പ് നവീകരിച്ചത്. കാണികൾക്ക് സുഗമമായ കാഴ്ച ലഭിക്കുന്നതിനായി തറനിരപ്പ് ക്രമീകരിച്ച് വിട്രിഫൈഡ് ടൈലുകൾ പാകുകയും വരാന്തകൾ ഗ്രാനൈറ്റ് വിരിച്ച് മനോഹരമാക്കുകയും ചെയ്തു. ടൗൺ ഹാളിന്റെ സ്റ്റേജ് ഉൾപ്പെടെയുള്ള എല്ലാ ഭാഗങ്ങളും ഭിന്നശേഷി സൗഹൃദമാക്കി. ശബ്ദ നിയന്ത്രണത്തിനായി എക്കോസ്റ്റിക് പാനലുകൾ ഉപയോഗിച്ച് ടൗൺ ഹാളിന്റെ ഭിത്തികൾ ക്രമീകരിച്ചു. ഹാളിലുണ്ടായിരുന്ന ബെഞ്ചുകൾ മാറ്റി പുതിയ കുഷ്യനോടുകൂടിയുള്ള ബെഞ്ചുകൾ സ്ഥാപിക്കുകയും സ്റ്റേജിൽ പുതിയ കർട്ടനുകൾ സ്ഥാപിക്കുകയും ചെയ്തു. ടൗൺ ഹാളിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഇന്റീരിയർ ഡിസൈനും സീറ്റിംഗ് അറേഞ്ച്മെന്റ് ലേഔട്ടും തയ്യാറാക്കിയത് പൊതുമരാമത്ത് ആർക്കിടെക്ചർ വിഭാഗമാണ്. നാനൂറ്റി അമ്പത് പേർക്ക് ഇരിക്കാവുന്ന രീതിയിലാണ് ടൗൺ ഹാളിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. സബ് കളക്ടർ മുഹമ്മദ് ഷെഫീഖ് സ്വാഗതവും പൊതുമരാമത്ത് executive engineer P V Biji നന്ദിയും പറഞ്ഞ ചടങ്ങിൽ കൗൺസിലർ റെജി ജോയ്, കേരള സാഹിത്യ academy president K Sachidanandan, secretary C P Aboobacker, public library secretary John Cyriac, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ, സാഹിത്യ സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
ചാലക്കുടിയിൽ ദുരന്ത നിവാരണ സംവിധാനങ്ങളും പ്രയോഗരീതികളും പരിചയപ്പെടുത്തി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയും സംയുക്തമായി മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു. ദുരന്ത സാഹചര്യങ്ങളിൽ അടിയന്തര രക്ഷാപ്രവർത്തനങ്ങൾ എങ്ങനെ നടത്താമെന്ന പ്രവർത്തന രീതികൾ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ചാലക്കുടി താലൂക്ക് ഓഫീസ് കെട്ടിടത്തിൽ മോക്ക് ഡ്രിൽ നടത്തിയത്.
കെട്ടിടങ്ങൾ നിലംപൊത്തുമ്പോൾ ഉള്ളിൽ അകപ്പെട്ടവരെ എങ്ങനെ രക്ഷിക്കാമെന്നാണ് സേനകൾ ചേർന്ന് മോക്ക് ഡ്രില്ലിൽ അവതരിപ്പിച്ചത്. യഥാർത്ഥ അപകട സാഹചര്യങ്ങളിലേതുപോലെ അപായ സന്ദേശം നൽകി പൊതുജനങ്ങളെ മാറ്റി തിരക്ക് ക്രമീകരിച്ചതിനു ശേഷമാണ് ചാലക്കുടി താലൂക്ക് കെട്ടിടത്തിൽ മോക്ക് ഡ്രിൽ തുടങ്ങിയത്.
मेरी आवाज सुन रहा है तो मदद के लिए पुकारे, अन्यथा किसी ठोस वस्तु से किसी ठोस वस्तु पर पांच बार प्रहार करे।
ഏതു വിധത്തിലുള്ള അടിയന്തര ഘട്ടം എപ്പോൾ ഉണ്ടായാലും മുൻകരുതലോടെ സുരക്ഷാ സജ്ജീകരണങ്ങളുമായി സേനകൾ പൂർണ്ണ സജ്ജമാണെന്ന അറിയിപ്പ് കൂടിയാണ് മോക്ക് ഡ്രിൽ കൊണ്ട് സാധ്യമാകുന്നത്. അടിയന്തര മോക്ക് ഡ്രില്ലിനായി വൈദ്യസഹായം ഉറപ്പാക്കി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ ആരോഗ്യ പ്രവർത്തകരും ആംബുലൻസ് സർവീസും തയ്യാറായി നിന്നു. ഏഴുപേരെ രക്ഷാപ്രവർത്തനം നടത്തി വൈദ്യസഹായം കൊടുത്ത് സുരക്ഷിതമാക്കി. കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചെറിയ കുഞ്ഞിനെ എങ്ങനെ രക്ഷപ്പെടുത്തണമെന്ന രീതിയും പരിചയപ്പെടുത്തി. N D R F, police, അഗ്നിരക്ഷാസേന, ആരോഗ്യവകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ് കെട്ടിടം വിഭാഗം, Kerala water authority, K S E B, ജില്ലാ ഭരണകൂടം, താലൂക്ക് മുനിസിപ്പാലിറ്റി മോട്ടോർ വാഹന വകുപ്പ് തുടങ്ങിയവരാണ് മോക്ഡ്രില്ലിന് നേതൃത്വം നൽകിയത്. ദുരന്ത നിവാരണ deputy collector M C Rejil, tahsildar Raju E N, deputy collector R Parvathi Devi, N D R S commander Sanjeev Biswal, hazard analyst Susmi, L A tahsildar Anto Jacob, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, ആരോഗ്യ പ്രവർത്തകർ, ജനപ്രതിനിധികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ മോക്ക് ഡ്രില്ലിൽ സന്നിഹിതരായി. News desk G four U.
അസമിൽ വെച്ച് ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് നേരെയുണ്ടായ ബി ജെ പിയുടെ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് തൃശൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ തൃശൂർ ഡി സി സിയിൽ നിന്ന് തൃശൂർ കോർപ്പറേഷൻ ഓഫീസിലേക്കാണ് പ്രകടനം നടത്തിയത്. D C C president Jose Valloor March ഉദ്ഘാടനം ചെയ്തു. K P C C secretary Rajendran Arangath, corporation പ്രതിപക്ഷ നേതാവ് Rajan J Pallan, T Nirmala, John Daniel തുടങ്ങി നിരവധി നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. പൂങ്കുന്നം ശ്രീ ശങ്കരംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലേക്ക് വെള്ളിക്കിരീടങ്ങൾ, ചെങ്കോൽ, വേൽ, വെള്ളിക്കുടകൾ, വെള്ളിവിളക്കുകളും മറ്റ് പൂജാ സാമഗ്രികളും സമർപ്പിച്ചു. ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള കർണാടക അയ്യപ്പ ഭക്തജന ട്രസ്റ്റാണ് ഇവ സമർപ്പിച്ചത്. പുതിയതായി നിർമ്മിക്കുന്ന അയ്യപ്പ ക്ഷേത്രത്തിന്റെ ആവശ്യത്തിലേക്കായാണ് സമർപ്പണം നടന്നത്. ശങ്കരംകുളങ്ങര ദേവസ്വത്തിനു വേണ്ടി പ്രസിഡന്റ് പ്രശാന്ത് മറുവഞ്ചേരി അയ്യപ്പ ഭക്ത ഭജന ട്രസ്റ്റിലെ രാമസ്വാമി വാദ്യാരിൽ നിന്നും ഏറ്റുവാങ്ങി.
മുപ്ലിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ടായിരത്തി മൂന്ന് S S L C batch പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. വിവിധ പരിപാടികളോടെ തിരികെ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് സംഗമം നടന്നത്. പി സി പ്രസാദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ chairman K N Jayaprakash, P T A president C N Sandeep, പൂർവ്വ വിദ്യാർത്ഥിയായ T V Nimmi, K P Aneesha, P T A president Sandeep Kumar തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ സ്കൂൾ അടുക്കളയിലേക്ക് നൽകിയ mixie P T A president, O S A chairman എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. പൂർവ്വ അധ്യാപകരായ I R Balakrishnan, Leela, K N Komalavalli, M R Susheela, K V Ramani, V R Kanakavalli, P P Biju, T Lissy Augustine, A G Padmavathi, P Geetha, A V Vasudevan എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വാർത്താ നേരത്തിൽ ഒരിടവേള കൂടി.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിക്കുന്ന പതിനാലാമത് എഡിഷൻ അന്താരാഷ്ട്ര നാടകോത്സവം ഇറ്റ്ഫോക്കിന്റെ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് ജനുവരി ഇരുപത്തിയഞ്ചിന് ആരംഭിക്കും. H T T S slash theatre festival Kerala dot com എന്ന വെബ്സൈറ്റ് മുഖേനയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്. ജനുവരി ഇരുപത്തിയഞ്ചിന് തൃശൂർ പ്രസ് ക്ലബ്ബിൽ നടക്കുന്ന ചടങ്ങിൽ press club president O Radhika ആദ്യ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗിന് തുടക്കം കുറിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ വെബ്സൈറ്റിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാകും. എഴുപത് രൂപയാണ് ഒരു ടിക്കറ്റിന്റെ വില. ഒരാൾക്ക് ഒരു ഷോയുടെ പരമാവധി രണ്ടു ടിക്കറ്റുകൾ മാത്രമേ ബുക്ക് ചെയ്യാൻ സാധിക്കൂ. എല്ലാ നാടകങ്ങളുടെയും ഒരു നിശ്ചിത ശതമാനം ടിക്കറ്റുകൾ ഓൺലൈനിൽ മുൻകൂറായി ലഭ്യമായിരിക്കുമെന്ന് അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി അറിയിച്ചു. എസ് സി പ്രൊമോട്ടർമാർക്കുള്ള ത്രിദിന പരിശീലന ക്യാമ്പിന് തൃശൂർ കിലയിൽ തുടക്കം. മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഉന്നതി എന്ന പേരിൽ സംഘടിപ്പിച്ച ക്യാമ്പിന്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് കിലയിൽ നടന്നത്. Kerala Knowledge Economy Mission Director Doctor P S Sreekala അധ്യക്ഷത വഹിച്ചു. പട്ടികജാതി വികസന വകുപ്പ് additional director V Sajeev, KILA deputy director R Girijadevi, assistant director doctor K P N Amritha, പട്ടികജാതി വികസന വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ജോസഫ് ജോൺ തുടങ്ങിയവർ സംസാരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് അങ്ങനെ തീരുമാനമെടുത്തിരുന്ന സമയത്ത് അത് വേണ്ട രീതിയിലാണോ ചെലവഴിച്ചതെന്നുള്ളത് കൃത്യമായിട്ടുള്ള ഒരു പരിശോധന നടത്തിയിരുന്നില്ല. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിനും വേണ്ടത്ര ആ കാര്യത്തിൽ ഇടപെടാൻ കഴിഞ്ഞിരുന്നില്ല. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടി വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ നടപ്പിലാക്കുന്ന പദ്ധതികളിൽ നമുക്ക് യാതൊരു റോളും ഉണ്ടായിരുന്നില്ല. S C S T department റോളിൽ നമുക്കാകെ പിന്നെ ഈ കുട്ടികൾക്കുള്ള പ്രീമെട്രിക് ഫാസ്റ്റ്.
Kerala Aided School Non Teaching Staff Association സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനധ്യാപക ദിനാഘോഷം സംഘടിപ്പിച്ചു. തൃശൂർ എൻ ടി എസ് ഭവനിൽ ചേർന്ന ദിനാഘോഷം സംസ്ഥാന പ്രസിഡന്റ് എൻ വി മധു ഉദ്ഘാടനം ചെയ്തു. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ഛായാചിത്രത്തിന് പുഷ്പാർച്ചന നടത്തിയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തൃശൂർ റവന്യൂ ജില്ലാ പ്രസിഡന്റ് ബാബു അധ്യക്ഷത വഹിച്ചു. Treasurer C C Shaju, I T cell convener Emmanuel Vincent, revenue ജില്ലാ secretary K R Satheesan, treasurer P Prashanth, C P Antony, V K Chandran, K R Manikandan, Sanal Manakkulangara, Sunilkumar, K Paul Job എന്നിവർ സംസാരിച്ചു. തുടർന്ന് മധുര വിതരണവും ഉണ്ടായിരുന്നു. ജില്ലാ ഭരണകൂടവും സ്പോർട്സ് കൌൺസിലും ചേർന്ന് നടത്തിയ കേരളം നടക്കുന്നു എന്ന പരിപാടി P Balachandran M L A flag off ചെയ്തു. അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായാണ് പരിപാടി. ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്പോർട്സ് ഹബ്ബിലാണ് പരിപാടി നടക്കുക. തൃശൂർ ജില്ലാ sports council president K R Sambasivan അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ബിന്നി ഇമ്മട്ടി, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K Joy Varghese, Baby Paulose, Olympic association secretary Akhil Anirudhan, association ഭാരവാഹികളായ advocate Ajith Babu, Jaimon Anthikad, V C Vinod, P Hasan, ജില്ലാ sports officer Tejesh Kumar Datta, T T James എന്നിവർ സംസാരിച്ചു. സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നുമായി താരങ്ങളും വിദ്യാർത്ഥികളുമടക്കം നിരവധി പേർ പങ്കെടുത്തു. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തടയുന്നതിനുള്ള ഇന്റേണൽ കമ്മിറ്റി സർക്കാർ, സ്വകാര്യ, കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലടക്കം നിർബന്ധമായി രൂപീകരിക്കണമെന്ന് വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ഇന്ദിര രവീന്ദ്രൻ. തൃശൂർ ജവഹർ ബാലഭവനിൽ സംഘടിപ്പിച്ച അദാലത്തിനു ശേഷം സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അംഗം. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ശക്തമായ ഇടപെടൽ ആവശ്യമാണ്. ഇന്റേണൽ കമ്മിറ്റി രൂപീകരണം സംബന്ധിച്ച ബോധവൽക്കരണം ശക്തിപ്പെടുത്തി വരികയാണ്. എല്ലാ സ്ഥാപനങ്ങളിലും ഇന്റേണൽ കമ്മിറ്റി രൂപീകരണം ഊർജിതമാക്കണമെന്നും വനിതാ കമ്മീഷൻ അംഗം പറഞ്ഞു. ഔദ്യോഗിക ജീവിതത്തിലുണ്ടായ ഒറ്റപ്പെടലുകളും മാനസിക പ്രയാസങ്ങളും തുറന്നു പറയാൻ ഇടം ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകത കൊല്ലത്തെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷയുടെ മരണത്തിലും പ്രതിഫലിക്കുന്നുണ്ട്. ഈ മരണം സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നതിന് എല്ലാവിധ സഹായവും കുടുംബാംഗങ്ങൾക്കും അന്വേഷണ ചുമതലയുള്ളവർക്കും വനിതാ കമ്മീഷൻ ഉറപ്പുവരുത്തും. കുടുംബാംഗങ്ങളെ നേരിൽ കണ്ട് വിവരങ്ങൾ ചോദിച്ചറിയുകയും സഹായ വിതരണങ്ങൾ നേരിട്ടറിയുകയും ചെയ്തിട്ടുണ്ടെന്ന് വനിതാ കമ്മീഷൻ അംഗം പറഞ്ഞു. കോലഴി ഗ്രാമപഞ്ചായത്തിൽ ഒരുങ്ങുന്ന കോലഴി സ്പോർട്സ് പാർക്ക് ഒരുങ്ങുന്നു. പാർക്കിന്റെ നിർമ്മാണ ഉദ്ഘാടനം Xavier Chittilappilly M L A നിർവഹിച്ചു. കോലഴി സ്പോർട്സ് പാർക്ക് പരിസരത്ത് നടന്ന ചടങ്ങിൽ കോലഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മി വിശ്വംഭരൻ അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്തിന്റെ കോലഴിക്കായി ഒരു കളിയിടം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആദ്യഘട്ട പ്രവർത്തനങ്ങൾക്കായി എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ചടങ്ങിൽ കോലഴി ഗ്രാമപഞ്ചായത്ത് vice president M D Vikas Raj, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ നിജ ജയകുമാർ, സുനിത വിജയഭാരത്, ഉഷ രവീന്ദ്രൻ, വാർഡ് മെമ്പർമാരായ ബീന രാധാകൃഷ്ണൻ, ടി കെ കൃഷ്ണൻകുട്ടി, ശ്രുതി സജി, അഭിരാമി സുരേഷ് എന്നിവർ പങ്കെടുത്തു.
ജനാധിപത്യത്തിലും സാമൂഹ്യനീതിയിലും അധിഷ്ഠിതമായ വികസനം സാധ്യമാക്കണമെന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ. പാർലമെന്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തെ നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ സംഘടിപ്പിക്കുന്ന സ്റ്റുഡന്റ് സഭയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ചേലക്കര തോന്നൂർക്കരയിലെ എം എസ് എൻ ഓഡിറ്റോറിയത്തിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. വിദ്യാർത്ഥികളിൽ ജനാധിപത്യ സമ്പ്രദായം എന്താണെന്നും ഉത്തരവാദിത്വം മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള ശേഷി വളർത്തിയെടുക്കുകയാണ് സ്റ്റുഡന്റ് സഭയുടെ ലക്ഷ്യം. ചരിത്രബോധവും മതേതരത്വവും സംബന്ധിച്ച കാഴ്ചപ്പാട് വിദ്യാർത്ഥികളിൽ ഉടലെടുക്കണം. വൈവിധ്യങ്ങളായ ജാതി, മത, ഭാഷ, ആചാരാനുഷ്ഠാനങ്ങൾ ഉൾക്കൊണ്ട് വേണം പുതുതലമുറ വളരേണ്ടത്. ഒരു പ്രത്യേക മതവിഭാഗത്തിന് പ്രാധാന്യം നൽകരുത്. തുല്യതയിൽ അധിഷ്ഠിതമായ ആശയങ്ങൾ വിദ്യാർത്ഥികൾ വികസനത്തിനായി വളർത്തിയെടുക്കണമെന്നും മന്ത്രി പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ പ്രസിഡന്റുമാരായ K M Ashraf, K V Nafeesa, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ M K Padmaja, V Thankamma, K Sasidharan master, Sheikh Abdul Khader, P K Muraleedharan, K Jayaraj, K Padmaja, P P Sunitha, Girija Meledath, parliamentary institute director general doctor U V Biveesh, registrar B Jayakumar, തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികൾ, ജനപ്രതിനിധികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായുള്ള തദ്ദേശ സമേതം കുട്ടികളുടെ പാർലമെന്റിന് തുടക്കം. തൃശൂർ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ മോഡൽ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന കുട്ടികളുടെ പാർലമെന്റിന് മേയർ എം കെ വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു. കുമാരി സീതാലക്ഷ്മി അധ്യക്ഷയായി. തദ്ദേശ സമേതം ജില്ലാ കോർഡിനേറ്റർ ടി എസ് സജീവൻ, ജില്ലാ പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ T V Madanamohanan, deputy mayor M L Rosy, കൌൺസിലർമാരായ Leela Varghese, Willy Jijo, Kumari Maria Daniel, A യുമാരായ P M Balakrishnan, P J Biju, പ്രധാന അധ്യാപിക ബിന്ദു കെ പി, കോർപ്പറേഷൻ നിർവഹണ ഉദ്യോഗസ്ഥ ദയാ പി ജി, കുമാരി പ്രാർത്ഥന രാജേഷ് മേനോൻ എന്നിവർ സംസാരിച്ചു. എൺപത്തി ആറ് ഗ്രാമപഞ്ചായത്തുകൾ, ഏഴ് നഗരസഭകൾ, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലായി തൊണ്ണൂറ്റിനാല് പാർലമെന്റാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓരോ പാർലമെന്റിലും കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. കായികം, ആരോഗ്യം, കല, സാഹിത്യം, ഗതാഗതം, കൃഷി, പരിസ്ഥിതി സംരക്ഷണം, തുല്യത എന്നിങ്ങനെ ഏഴ് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചർച്ച ചെയ്യും. ഓരോ ഗ്രൂപ്പും ചർച്ച ചെയ്ത കാര്യങ്ങൾ അവതരിപ്പിക്കും. അത് രേഖപ്പെടുത്തി തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർക്ക് കൈമാറും. സംസ്ഥാനത്താദ്യമായാണ് ഒരു ജില്ലയിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും കുട്ടികളുടെ പാർലമെന്റ് നടക്കുന്നത്. G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ you ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ജി ഫോർ you news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ വീണ്ടും. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്യാനെത്തിയ പ്രതികൾ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടത് പ്രതികളായ ഹൈറിച്ച് ഉടമ പ്രതാപനും ഭാര്യ ശ്രീനയും ഡ്രൈവർ ശരണും. ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ പ്രതികളാണ് രക്ഷപ്പെട്ടതെന്ന് പോലീസ്. പ്രതികൾക്കായുള്ള തിരച്ചിൽ ഊർജിതം. അതിരപ്പിള്ളിയിൽ ബൈക്കും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പോലീസുകാരൻ മരിച്ചു. മരിച്ചത് സിവിൽ പോലീസ് ഓഫീസറായ വിൽസൺ. അപകടമുണ്ടായത് മലക്കപ്പാറ വളവിൽ വെച്ച്.
Thrissur നഗരത്തിൽ വൻ തീപിടുത്തം. തീപിടിച്ചത് ദിവാൻജി മൂലയിലെ ആക്രി കച്ചവട സ്ഥാപനത്തിൽ. ഒരു പെട്ടി ഓട്ടോ പൂർണ്ണമായും ഒരെണ്ണം ഭാഗികമായും കത്തിനശിച്ചു. തീ നിയന്ത്രണ വിധേയമാക്കി ഫയർഫോഴ്സ്. കുന്നംകുളം പയ്യൂരിൽ ആനയിടഞ്ഞു. ഇടഞ്ഞത് പയ്യൂർ ക്ഷേത്രോത്സവത്തിനെത്തിയ ഗജേന്ദ്രൻ എന്ന ആന. ഇടഞ്ഞയാനയെ തളച്ചത് അരമണിക്കൂർ നീണ്ട പരിശ്രമത്തിൽ. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുകയാണ്. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.